മലയാള സിനിമയ്ക്ക് മറ്റൊരു തീരാനഷ്ടം. പ്രിയതാരം അന്തരിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. സിനിമ ടെലിവിഷൻ രംഗത്തെ പ്രശസ്ത ഛായാഗ്രാഹകൻ റഫീഖ് റഷീദാണ് അന്തരിച്ചത്. മലയാള ചിത്രമായ നേർച്ചപ്പെട്ടിയാണ് അവസാനം ഛായാഗ്രഹണം നിർവഹിച്ച സിനിമ. നിരവധി പരസ്യ ചിത്രങ്ങളിലും ഹ്രസ്വചിത്രങ്ങളിലും റഫീഖ് റഷീദ് ക്യാമറാമാനായി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രശസ്ത ബാലസാഹിത്യകാരനായ റഷീദ് പരപ്പനങ്ങാടിയാണ് പിതാവ്. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. റഫീഖ് റഷീദിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന് പ്രണാമം.